യേശു എനിക്കെത്ര നല്ലവനാ, ക്ലേശമേശാതെന്നെ കാത്തവനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലവനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലവനാ. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണതാ, ദുഃഖത്തിൽ ആശ്വാസദായകന്താ. കഷ്ടതയിൽ നൽതുണതാ, ദുഃഖത്തിൽ ആശ്വാസദായകന്താ. ആഴിയിൽ പാതയൊരുക്കുമവൻ, ആശ്രിതർക്കാപത്തഴിക്കുമവൻ. ആഴിയിൽ പാതയൊരുക്കുമവൻ, ആശ്രിതർക്കാപത്തഴിക്കുമവൻ. ആ ദിവ്യ പാദത്തിൽ ആശ്രയിച്ചോരാരും ആലംബഹീനര തീർന്നതില്ല. ആ ദിവ്യ പാദത്തിൽ ആശ്രയിച്ചോരാരും ആലംബഹീനര തീർന്നതില്ല. എക്കാലത്തും തൻ ഭക്തരെ തൃക്കയ്യിൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണതാ, ദുഃഖത്തിൽ ആശ്വാസദായകന്താ. കഷ്ടതയിൽ നൽതുണതാ, ദുഃഖത്തിൽ ആശ്വാസദായകന്താ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ചിന്തിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. സെബുലൂൺ ദേശത്തിനും നഫ്താലി ദേശത്തിനും വന്ന ഹീനതയെക്കുറിച്ച് വാക്യപ്രകാരമാണ്. എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല. പണ്ട് അവൻ സെബുലൂൺ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാനക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ഈ സെബുലൂൺ യാക്കോബിൻ്റെ മകനാണ്. ലേയയിലൂടെ ജനിച്ച യാക്കോബിൻ്റെ ആറാമത്തെ പുത്രനാണ്. ലേയയും റാഹേലും തമ്മിലുള്ള ഭർത്താവിന് വേണ്ടിയുള്ള മത്സരം നടക്കുന്നതിനിടയിലാണ് ലേയ സെബുലൂനെ പ്രസവിക്കുന്നത്. ഈ പേരിൻ്റെ അർത്ഥം ഡെൽ അല്ലെ വസിക്കും. ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോടുകൂടെ വസിക്കും എന്നർത്ഥം വരുന്ന പേരാണ് സെബുലൂൺ.
യാക്കോബ് മക്കളെ അനുഗ്രഹിക്കുമ്പോൾ സെബുലൂനെ പറ്റി പറയുന്നത്, സെബുലൂൺ സമുദ്രതീരത്ത് വസിക്കും, അവൻ കപ്പൽ തുറമുഖത്ത് പാർക്കും, അവൻ്റെ പാർശ്വം സീദോൻ വരെയാകും. സെബുലൂണിന് ദേശം വിവാഹിക്കുമ്പോൾ നൽകുമ്പോൾ ലഭിച്ച അതിർ പറഞ്ഞിരിക്കുന്ന യോശുവയുടെ പുസ്തകം 19-ാം അധ്യായം അതിന് 10 മുതൽ 16 വരെ വാക്യങ്ങളിൽ കൂടി കാണാൻ സാധിക്കും. ആവർത്തന പുസ്തകം 33:18 മോശയും അനുഗ്രഹിക്കുന്നത് സമുദ്രങ്ങളുടെ സമൃദ്ധിയും മണലിലെ നിക്ഷേപങ്ങളും വലിച്ചു കുടിക്കും എന്നാണ് സെബുലൂണിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തുറമുഖങ്ങളിൽ വസിച്ച് വ്യാപാരം ചെയ്ത് വളരെ സമ്പത്ത് വർദ്ധിപ്പിച്ചിരുന്നു. ഓരോ ഗോത്രങ്ങളും തങ്ങളുടെ കൊടിക്കീഴിൽ പാളയമിറങ്ങണമെന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ സെബുലൂൺ ഗോത്രത്തിൻ്റെ പ്രഭുവായി ഏലോൻ്റെ മകൻ എലിയാബിൻ്റെ നേതൃത്വത്തിൽ 57,400 പേര് ഉണ്ടായിരുന്നതായി വായിക്കുന്നുണ്ട്. സംഖ്യാപുസ്തകം 2:7 വായിക്കുന്നത്. സീസെരയുമായി യുദ്ധത്തിന് പോകുന്നതിന് വേണ്ടി ദെബോറ പ്രവാചക സെബുലൂൻ്റെയും നഫ്താലിയുടെ ഇടയിൽ നിന്നും 10,000 പേരെ കൂട്ടിക്കൊള്ളുവാൻ ബാരാക്കിനോട് പറയുന്ന ന്യായാധിപന്മാരുടെ പുസ്തകം 4:6 പറയുന്നുണ്ട്. കാരണം സെബുലൂൺ പ്രാണനെ ത്യജിച്ച് യുദ്ധം ചെയ്യുന്നവനാണ് എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 5:18 പറയുന്നുണ്ട്. സെബുലൂണിൻ്റെ പേര് അധികമൊന്നും തിരുവചനത്തിൽ ഇല്ലെങ്കിലും വിശുദ്ധ നഗരത്തിൻ്റെ ഗോപുരത്തിൽ ഒന്നിൽ സെബുലൂണിൻ്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം 21:12 എല്ലാ 12 ഗോത്രങ്ങളും അവിടെയുണ്ട്. അങ്ങനെയാണ് സെബുലൂൺ ഹീനത വന്നത്. കപ്പൽ വ്യാപാരത്തിൽ സഹോദരങ്ങൾ ഏറ്റവും അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. അതിൽ ദൈവമായുള്ള ബന്ധത്തിൽ നിന്നും അകന്നു മാറിയപ്പോൾ ദൈവം അവരെ ഹീനത വരുത്തി. അവർ അന്ധതമസിലൂടെ നടക്കേണ്ടി വന്നു. സെബുലൂനും സഹോദരന്മാരും ലേയ്ക്ക് ഒരു അഭിമാനം തന്നെയായിരുന്നു. കടൽ തീരങ്ങളിൽ പാർത്ത് സമ്പത്ത് വർദ്ധിപ്പിച്ച് സീയോൻ വരെ അവരുടെ അതിർ ആയിരുന്നു. സെബുലൂനെ അടക്കം ചെയ്തതും സീദോനിലായിരുന്നു, ഇപ്പോഴത്തെ ലെബനോൻ. തനിക്ക് 3 പുത്രന്മാരുണ്ടായിരുന്നു: സേരദ്, എലോൺ, യാഹേൽ. അസീറിയൻ സൈന്യം ആക്രമിച്ചുകൊണ്ടുപോയപ്പോൾ ഇവരെയും കൊണ്ടുപോയി. അവർക്കുണ്ടായിരുന്ന എല്ലാ മഹത്വവും നഷ്ടമായി. അതൊന്നും പിന്നത്തേൽ പ്രവാചകനോട് ദൂത് അറിയിച്ചത് കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കയില്ല എന്നും സെബുലൂൺ ദേശത്തിന് ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ മഹത്വം വെളിപ്പെടും എന്നും ഇരുട്ടിൽ നടന്ന ജനം വെളിച്ചം കണ്ട് എന്നും അവരുടെ മേൽ പ്രകാശം ശോഭിച്ചു എന്നും. പ്രിയ ശ്രോതാക്കളെ, സെബുലൂണിനോട് അനുഗ്രഹങ്ങൾ നൽകിയ പിതാവ് അതേ അനുഗ്രഹത്തിലേക്ക് അവൻ നയിക്കപ്പെട്ടു. എന്നാൽ അനുഗ്രഹങ്ങളും നന്മകളും വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ നന്മകൾ നൽകിയ ദൈവത്തെ മറന്നാൽ ഉണ്ടാകുന്ന അനുഭവത്തിൻ്റെ ഒരു സാക്ഷിയാണ് സെബുലൂൺ. നമ്മുടെയും ജീവിതത്തിൽ ഉയർച്ചകളും അനുഗ്രഹങ്ങളും നന്മകളും ലഭിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം നൽകി തന്ന ദൈവത്തെ മറക്കുകയും ഹൃദയം നിഗളിക്കുകയും ദൈവത്തിന് നന്ദി അർപ്പിച്ച് ജീവിക്കാതെ ഇരുന്നാൽ ഇതുപോലെ സംഭവിക്കും എന്നുള്ളത് യാതൊരു സംശയം. അതല്ലെങ്കിൽ നെബൂഖദ്നേസറിന് സംഭവിച്ച പോലെ ആഹാബിന് സംഭവിച്ച പോലെയും ദൈവമാക്കി തീർക്കുമെന്ന് മനസ്സിലാക്കണം. എത്ര ഉന്നതനായാലും കിട്ടിയ സ്ഥാനമാനങ്ങൾ എത്ര ഉന്നതമായാലും ഭൗതിക നേട്ടങ്ങളായാലും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കണം. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ആകയാൽ ദൈവസന്നിധിയിൽ താഴ്മയോടും വിനയത്തോടും കൂടെ ദൈവഭയത്തോടും കൂടെ ജീവിച്ച് നല്ലൊരു അന്ത്യം പ്രാപിപ്പാൻ സർവശക്തൻ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനായിട്ട് ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചിന്തയാൽ ദൈവം അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.